നമസ്കാരം. കൊല്ലത്ത് മകളുടെ ആൺ സുഹൃത്തിനെ പിതാവ് കുത്തിക്കൊന്നു. ഇന്നലെയോ മിനിഞ്ഞാന്നോ ഉണ്ടായ ഒരു സംഭവമാണ്. പക്ഷേ ഈ വാർത്തയിൽ എന്നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന പദമാണ്. സുഹൃത്തും കാമുകനും, ആ രണ്ട് പദങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. സുഹൃത്ത് വേറെ, കാമുകൻ വേറെ. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ കാമുകനാണ് ഈ പയ്യൻ. കാമുകനെയാണ് അച്ഛൻ കുത്തിക്കൊലപ്പെടുത്തിയത്, പെൺകുട്ടിയുടെ അച്ഛൻ കുത്തിക്കൊലപ്പെടുത്തിയത്. അപ്പൊ ഇവർക്ക് ഈ കാമുകൻ എന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിൽ എന്താണൊരു ബുദ്ധിമുട്ട്? ഈ ആൺ സുഹൃത്തിന് പകരം കാമുകൻ എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മിക്കപ്പോഴും മാധ്യമങ്ങൾ ഈ ഒരു രീതിയിലാണ് പറയുന്നത്, ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത്. അതൊരു എനിക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് യോജിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അപ്പൊ എനിവേ നമുക്ക് ആ ഒരു വാർത്ത കണ്ടു നോക്കാം.
സംഘർഷത്തിനിടെ മകളുടെ ആൺ സുഹൃത്തിനെ പിതാവ് കുത്തിക്കൊന്നു. ഇരവിപുരം സ്വദേശി അരുൺകുമാറാണ് മരിച്ചത്. ഇരവിപുരം വഞ്ചിക്കോവിൽ സ്വദേശി പ്രസാദ് ശക്തികുളങ്ങര പോലീസിൽ കീഴടങ്ങി.
അപ്പൊ ആ പയ്യനും പെൺകുട്ടിയും തമ്മിൽ മൂന്നാല് വർഷമായിട്ട് പരിചയത്തിലായിരുന്നു, അടുപ്പത്തിലായിരുന്നു. പക്ഷെ വീട്ടുകാർ ആ ബന്ധത്തെ എതിർത്തു. അതിന്റെ ഫലമായിട്ട് അവരെന്താണ് പിന്മാറാൻ തയ്യാറാകാതെ ആയപ്പോ പെൺകുട്ടിയുടെ അച്ഛൻ ദേഷ്യത്തോടു കൂടി ഇവരെ വിളിച്ചു വരുത്തിയിട്ട് എന്ത് ചെയ്യുവാണ്, കുത്തി കൊലപ്പെടുത്തുകയാണ്. അത് മനഃപൂർവ്വം ബോധപൂർവം ചെയ്തൊരു കൊലപാതകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ നടന്നിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇത് ദുരഭിമാനക്കൊലയാണെന്ന് പറയുന്നു, പോലീസ് പറയുന്നു ദുരഭിമാനക്കൊലയല്ല, മദ്യലഹരിയിൽ ചെയ്തതാണ്. പക്ഷേ എന്തു തന്നെ ആയിക്കോട്ടെ, കൊലപാതകം കൊലപാതകമാണ്. പക്ഷെ ഈ ഒരു കൊല നടന്ന വാർത്തയുടെ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും കേരളീയർ എത്രത്തോളം ഇടുങ്ങിയ ചിന്താഗതിക്കാരാണെന്ന്. കാരണം ഇവിടെ ആ കൊലയെ ഗ്ലോറിഫൈ ചെയ്യാണ്, ആ അച്ഛനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാ ആൾക്കാരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എന്താണ്, പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കുറ്റപ്പെടുത്തിക്കൊണ്ട്, പൊതുവെ പെൺകുട്ടികളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് മിക്ക കമന്റുകളും വരുന്നത്. പക്ഷെ ഇതിനെ ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു സംഭവമല്ല. പത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യന്റെ ജീവൻ ഇല്ലാതെയാക്കിയ ഒരു അച്ഛനാണത്. അതിനെ ഒരിക്കലും ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു സംഭവമല്ല. തെറ്റ് തെറ്റ് തന്നെയാണ്, എന്ത് കാരണത്താലായിക്കോട്ടെ, എന്തിന്റെ കാര്യം കൊണ്ടായിക്കോട്ടെ, തെറ്റെന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. അപ്പൊ ഇത് ദുരഭിമാനക്കൊലയാണ്, ബോധപൂർവം സൃഷ്ടിച്ചൊരു കൊലപാതകമാണ് എന്ന് പറയാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ആ പയ്യന്റെ ഒപ്പം ആ ഒരു സമയത്തുണ്ടായിരുന്ന സുഹൃത്ത് സംസാരിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്നലെ വൈകിട്ട് പ്രസാദ് അരുണിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം പെൺകുട്ടി താമസിക്കുന്ന വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കുത്തിക്കൊലപ്പെടുത്തി. നിഷ്ഠൂരമായ കൊലപാതകത്തിന് ശേഷം പ്രതി ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി കീഴടങ്ങി.
പിടിച്ച് മാറ്റി എന്നെ തള്ളി മാറ്റിയിട്ട് ഇങ്ങനെ എവിടുന്ന കത്തിയെടുത്ത് ഞാൻ കണ്ടില്ല. കത്തിയെടുത്ത് ആദ്യം കുത്താൻ പോയപ്പം കത്തി വെച്ച കൈ ഞാൻ പിടിച്ച് ബാക്കിലോട്ടാക്കി. അപ്പോൾ അത് വെച്ച് എന്നെ കുത്താൻ വന്നു. എന്നെ കുത്താൻ വന്ന് ഞാൻ മതിലിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ കുത്തി കഴിഞ്ഞു. തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അവനെ കുത്തി കഴിഞ്ഞു. എന്നിട്ട് അങ്ങേര് വെളിയിലോട്ട് പോയിട്ട് പിന്നെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് അവനെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞു. ആ കുത്തുന്ന കണ്ടോണ്ടിരിക്കുക. വീട്ടുകാർ അവരുടെ വീട്ടിൽ രണ്ടുപേരുണ്ടായിരുന്നു. അവരാരും ഒന്നും ചെയ്തില്ല.
ഭീഷണി ടൈപ്പ് അല്ലെങ്കിൽ ജാതി, നമ്മൾ ക്രിസ്ത്യൻസാണ്, അവർ ഹിന്ദുവാണ്, ജാതി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അങ്ങനൊരു ജാതിക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുമെങ്കിൽ അവനത് കാര്യം.
കേട്ടില്ലേ? അപ്പൊ ഈ സംഭവത്തില് മതം എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ ഇൻവോൾവ്മെന്റും കൂടിയുണ്ട്. പയ്യൻ ക്രിസ്ത്യനാണ്, പെൺകുട്ടി ഹിന്ദുവാണ്. അപ്പം അവർ രണ്ടുപേരും കൂടെ ഒരിക്കലും യോജിക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു ഈ ഒരു പെൺകുട്ടിയുടെ പിതാവ് സംസാരിച്ചിരുന്നതെന്നാണ് പയ്യന്റെ മാതാവ് പറയുന്നത്. പക്ഷെ മതം ഇൻവോൾവ് ആയോ ദുരഭിമാനക്കൊലയായോ വോട്ടെവർ, ആ ഒരു പയ്യന്റെ സുഹൃത്ത് പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഇവരെ വിളിച്ചു വരുത്തുക, സംസാരിക്കുക, ഇവർ അംഗീകരിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ പയ്യനെ വകവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടായിരുന്നു എന്ത് ആ പെൺകുട്ടിയുടെ അച്ഛൻ ഇവരെ വിളിച്ചു വരുത്തിയത്. അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തെറ്റ് ചെയ്തത് തെറ്റ് തന്നെയാണ്. അയാൾക്ക് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം. അയാൾ എന്ത് കാരണത്താൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യന്റെ ജീവൻ ഇല്ലാതെയാക്കുക, അതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രണയിക്കുന്നത് അങ്ങ് ഭയങ്കര തെറ്റാണ് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്. മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടാവാറുണ്ട്. ഈ എന്താ പറയുന്നത് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ഭാഗത്ത് തെറ്റുണ്ടാവാറുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ ചുമ്മാ അങ്ങ് എന്താ അരം കഴിഞ്ഞ് ജീവിക്കുന്ന ജനറേഷനാണ്, അവർക്ക് യാതൊരു രീതിയിലുള്ള വാല്യൂവും ഇല്ല, റെസ്പെക്റ്റും ഇല്ല എന്ന് പറയുന്ന അതേ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ ജനറേഷന്റെ മാത്രം പ്രശ്നമല്ല, ആ ജനറേഷനെ വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്കും പ്രശ്നമുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും തെറ്റ് വരാറുണ്ട്. ഈ പ്രണയിക്കുക, അത് അതുമൂലമുണ്ടാകുന്ന കൊലപാതകം, അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത് പണ്ടും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരുന്നതാണ്. ഈ കെവിന്റെയും നീതുവിന്റെയും കഥ നമ്മൾ മറന്നു പോകരുത്. കേരളത്തിലുണ്ടായതാണ്, ദുരഭിമാന കൊലയാണ്. മകളെ വിവാഹം കഴിച്ചതിന് മകളുടെ എന്താണ് അച്ഛനും ബന്ധുക്കളും എല്ലാവരും കൂടെ ചേർന്ന് കെവിനെ വകവരുത്തിയ ഒരു സംഭവം, അതിനകത്ത് വലിയ ഇഷ്യൂ ഉണ്ടായതാണ്. അന്നെല്ലാവരും കെവിന്റെയും നീതുവിന്റെയും ഒപ്പമായിരുന്നു നിന്നത്. പക്ഷെ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ ആ അച്ഛനെ ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്നു. അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇവിടെ ഇപ്പം ആ സംഭവത്തിൽ ആ പിള്ളേർ തെറ്റുകാരായിരുന്നിരിക്കാം. അവര് പ്രണയിച്ചു, അവര് എന്താണ് ആ പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. അത് തെറ്റായിട്ട് പലർക്കും തോന്നിയേക്കാം. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ആ പയ്യനെ കൊല ചെയ്തത് ഒരിക്കലും ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് ശിക്ഷിക്കപ്പെടേണ്ട തെറ്റ് തന്നെയാണ്. അയാളെ ഒരു കാരണവശാലും എന്താണ് പുറത്തിറക്കേണ്ട ഒരു സംഭവമല്ല, അയാളെ വെറുതെ വിടേണ്ട ഒരു സംഭവമല്ല. അത് ശിക്ഷിക്കപ്പെടേണ്ട തെറ്റ് തന്നെയാണ്. മദ്യലഹരിയിലായിക്കോട്ടെ, മതത്തിന്റെ പേരിലായിക്കോട്ടെ, എന്തിന്റെ പേരിലായിക്കോട്ടെ, അഭിമാനത്തിന്റെ പേരിലായിക്കോട്ടെ, എന്തിന്റെ പേരിലായിക്കോട്ടെ, തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.